ഈ വർഷം അനിഴം നക്ഷത്രക്കാർ കപ്പും കൊണ്ടേ പോവുള്ളൂ. ഇവർ പെട്ടെന്ന് ദേഷ്യപ്പെടും, അതുപോലെ തന്നെ തണുത്തും വരും. ഉള്ളിലൊന്നുമില്ല. ഇവർ മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ളൊരാഗ്രഹം കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. നമസ്കാരം, Matrix Channel ഇൻ്റെ സെഗ്മെൻറ്റായ ജ്യോതിഷ കൃഷ്ണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് നമ്മുടെ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ തുടങ്ങുന്നത് അനിഴം നക്ഷത്രത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. കാരണം വളരെയധികം മെസ്സേജുകളാണ് അനിഴം നക്ഷത്രത്തിൻ്റെ കാര്യം ഒന്ന് പറയണം തിരുമേനി എന്ന് പറഞ്ഞു വന്നത്. അതുകൊണ്ടാണ് അനിഴം നക്ഷത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് ശുഭമായിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നത്. ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിന് ഏറ്റവും നല്ലൊരു നക്ഷത്രം തന്നെയാണ് അനിഴം. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാണേലും ഒരു സ്ഥാപനം തുടങ്ങുന്ന കാര്യത്തിനാണേലും അങ്ങനെയുള്ള പലവിധ നല്ല ശുഭകാര്യങ്ങൾക്ക്, ഒരു വാഹനം ഇറക്കുന്നതിന് പോലും നല്ലൊരു ദിവസമാണ് അനിഴം നക്ഷത്രം. എന്നാൽ ഈ അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്കാണെന്നുണ്ടെങ്കിൽ അവർ പറയും, ജനിച്ചപ്പോൾ തൊട്ട് തന്നെ കഷ്ടകാലമാണ്, ഇതുവരെയായിട്ട് അതിൻ്റെ അകത്തൊന്നും കര കയറിയിട്ടില്ല തിരുമേനി. എന്നോടല്ലാതെയും പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ കമൻറ്റുകളിലാണേലും ഒക്കെ പറയുന്നുണ്ട്, ഇതുവരെയായിട്ടും നല്ലൊരു സ്ഥിതി വന്നിട്ടില്ല, വളരെയധികം ദുഃഖവും കഷ്ടവും. എന്നാൽ വളരെ ചെറിയ സമയത്തൊക്കെ ചില നല്ലത് വരുന്നുമുണ്ട്. അപ്പം നൂറിലൊരു എൺപത് ശതമാനം ആൾക്കാരുടെയും കാര്യം ദുരിതവും കാര്യങ്ങളുമാണ്. ഇതുപോലൊരു നശിച്ചൊരു നാൾ വേറെ ഇല്ലയെന്നും പറയും. പക്ഷേ ഭഗവാനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, അല്ല ഭദ്രകാളിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ് ഈ പറഞ്ഞ അനിഴം നക്ഷത്രം. ഈ നക്ഷത്രത്തിലുള്ളവർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇവർ പെട്ടെന്ന് ദേഷ്യപ്പെടും, അതുപോലെ തന്നെ തണുത്തും വരും. ഉള്ളിലൊന്നുമില്ല, വെറും സാധാരണക്കാരാണ്. അതുപോലെ ഇവരുടെ ജോലിയിൽ മറ്റുള്ള ആൾക്കാരെ ഒന്നും ഇടപെടുത്തില്ല. എപ്പോഴും ഒരു ഇതിൻ്റെ അകത്ത് ഒരു കാര്യങ്ങളൊക്കെ അവർ സ്വന്തമായിട്ട് തന്നെ കണക്ക് കൂട്ടി എല്ലാം വെച്ചിരിക്കും. അപ്പോൾ ഇവർ മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ളൊരാഗ്രഹം കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. വീട്ടിലൊക്കെ അച്ഛനും അമ്മയോടൊക്കെ ഭയങ്കര കാര്യമായിട്ടുള്ള ആൾക്കാരായിരിക്കും. എന്നാൽ ഇവർ തമ്മിൽ എപ്പോഴും വഴക്കുമായിരിക്കും. വളരെ ബുദ്ധിയുള്ള ആൾക്കാരാണ്. എന്നാൽ ഈ വർഷം അവർ ഇത്രയും ഇത്രയും നാളും വളരെ കഷ്ടപ്പാടാണെങ്കിലും വർഷം അനിഴം നക്ഷത്രക്കാരെല്ലാം തിരിച്ചു പിടിക്കാൻ പോവുകയാണ്. ഈ വർഷം അവർക്കുള്ളൊരു സമയമാണ്.
എന്ന് പറഞ്ഞാൽ മറ്റുള്ള നക്ഷത്രക്കാർക്ക് അങ്ങനെ ഇല്ലെന്നല്ല, എങ്കിലും ഇവരുടെ കഷ്ടപ്പാട് കാര്യങ്ങളൊക്കെ മാറാൻ പോവുകയാണ് ഈ വർഷം. ഈ വർഷം അവർ നടക്കാതെ പോയ പല കാര്യങ്ങളും നേടിയെടുക്കും. അതുപോലെ തന്നെ വാഹനം മേടിക്കാനും ഗൃഹം നിർമ്മാണം ഉണ്ടെങ്കിൽ അത് പൂർത്തിയാക്കാനും ഗൃഹം മേടിക്കാനും ഒക്കെ ഉള്ളൊരു സമയം. അത് പല അതുപോലെ തന്നെ പരീക്ഷകൾ കാര്യങ്ങളൊക്കെ വിജയിക്കാനുള്ളൊരു സമയം കൂടിയാണ് ഈ വർഷം അവർക്ക്. അതിന് കുറച്ച് കാര്യങ്ങൾ, പൂജകൾ കാര്യങ്ങളൊക്കെ ചെയ്യണം. വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു പോയാൽ മതി. ഇവർക്ക് അതിൻ്റെ അകത്ത് നല്ല രീതിയിൽ ശോഭിക്കാനായിട്ടുള്ളൊരു സമയം കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചെറിയൊരു തെറ്റ് പോലും ഇവർ വലിയൊരു വീഴ്ചയായിട്ട് കണക്കാക്കും. അതുകൊണ്ട് ചെറിയ കാര്യങ്ങൾ ഇവരുടെയൊക്കെ എന്തെങ്കിലും അവർ കൂടുതൽ സ്ട്രേറ്റ് ഫോർവേഡാണ്. അപ്പോൾ അവർക്ക് അവരുമായിട്ടുള്ള ഇപ്പം നമ്മൾ ഒരു കോള് പിടിച്ചിട്ട് എടുത്തില്ല അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ മിണ്ടിയില്ല അങ്ങനെയുള്ള ചെറിയൊരു കാര്യം പോലും അവർ വലിയൊരു തെറ്റായിട്ട് കണക്കാക്കി അത് ഭയങ്കരമായിട്ട് ചൂടാവും. അങ്ങനെയുള്ളൊരു കാര്യങ്ങളുണ്ട്. വളരെയധികം ഈശ്വര വിശ്വാസമുള്ള ആൾക്കാരാണ് അനിഴം നക്ഷത്രക്കാർ. ഇപ്പോൾ ക്ഷേത്രത്തിൽ പോയാൽ ചിലപ്പോൾ ഒരു കല്ല് താഴെ കിടക്കുകയായിരിക്കും, വേണേൽ അതിലും വേണേൽ തൊട്ട് തൊഴുത് അവർ ഭഗവാൻ അനുഗ്രഹം മേടിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർ ഈശ്വര വിശ്വാസത്തിലൊക്കെ വളരെയധികം മുമ്പിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അതുപോലെ വിവാഹം നടന്നിട്ടില്ലാത്ത ആൾക്കാരുടെയൊക്കെ ഈ വർഷം വിവാഹം കാര്യങ്ങൾ നടക്കും. മനസ്സിനിണങ്ങിയ പുരുഷനെ അല്ലെങ്കിൽ മനസ്സിനിണങ്ങിയ ഭാര്യയെ തന്നെയായിരിക്കും, അല്ല ഭർത്താവിനെ ആയിരിക്കും അവർക്ക് ലഭിക്കുക. അതുപോലെ തന്നെ ഔദ്യോഗിക കാര്യത്തിലുമൊക്കെ ഈ നാളുകാർ നല്ല രീതിയിൽ തന്നെ ശോഭിക്കും ഈ വർഷം. ജോലി ലഭിക്കാത്ത ആൾക്കാർക്കൊക്കെ ജോലി ലഭിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഈ വർഷം തുടങ്ങിയ പോലെ അവർ വിചാരിക്കും ഇപ്പം ഇത്രയും ദിവസമായി ഒന്നും മാറ്റമൊന്നും വന്നിട്ടില്ല, കുറച്ച് നമുക്ക് എതിരാണല്ലോ വരുന്നതെന്ന് തന്നെ ചിന്തിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഇടുന്നത്. ഒന്നാം തീയതി തന്നെ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് മുമ്പേ ഇട്ട് കഴിഞ്ഞാൽ അത് ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് കറക്റ്റായിട്ട് പറഞ്ഞെങ്കിലേ അതിലൊരു മാറ്റം ഉണ്ടാവുള്ളൂ. ഇപ്പം അഞ്ചാം തീയതി ഉദാഹരണത്തിന് അഞ്ച് ദിവസമായി, ഇന്ന് ഏഴായി എങ്കിലും ഇത്രയും നാളായിട്ട് ഇത്രയും ദിവസമായിട്ട് വലിയ മാറ്റമൊന്നും ഇല്ല തിരുമേനി. പക്ഷേ ഇനിയാണ് മാറ്റം വരിക. പത്താം തീയതിക്ക് ശേഷം ഇവർക്ക് വലിയൊരു മാറ്റം തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇവർ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യുക, കൃഷ്ണനെ നന്നായിട്ട് ഭജിക്കുക, അതുപോലെ ശിവക്ഷേത്രത്തിലൊക്കെ പോയി നന്നായിട്ട് തൊഴുത് ജലധാര കാര്യങ്ങളൊക്കെ അവിടെ സമർപ്പിക്കുക, ചെയ്യുക എന്ന് തന്നെ നന്നായിട്ടൊരു പ്രാർത്ഥന കാര്യങ്ങളൊക്കെ വേണം. കാരണം നിങ്ങളുടെ കഷ്ടപ്പാടുകളൊക്കെ മാറി ഇനിയൊരു നല്ല ജീവിതത്തിലേക്ക് തന്നെ തുടക്കം കുറിക്കാൻ പോവുകയാണ്. സമാധാനവും സന്തോഷവും കുടുംബത്തിലെ ഐശ്വര്യമൊക്കെ ഉള്ളൊരു ഇനിയൊരു കാലത്തിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബിസിനസ്, പുതിയതായിട്ട് എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിനൊക്കെ നല്ല സമയമാണ്. ഇപ്പോൾ ഒരു ജോലി, ചെറിയ ജോലി ഉണ്ടെങ്കിലും ഇപ്പം ക്ലോത്തിങ് ബ്രാൻഡ് അങ്ങനെയുള്ള പല ഇൻസ്റ്റാഗ്രാമിലാണേലും ഒക്കെ തുടങ്ങുന്ന കാര്യങ്ങളുണ്ടല്ലോ. അതുപോലെയുള്ള ചെറിയ ചെറിയ ബിസിനസ്സുകൾ, അതിൽ നിന്നുള്ളൊരു വലിയൊരു വരുമാനം നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാഹചര്യം കാര്യങ്ങളൊക്കെ കാണുന്നു. ദേഷ്യമൊക്കെ ഇത്തിരി കുറയ്ക്കുക.
ഇവർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് ചിലർക്ക് നമ്മൾ കാര്യം തുറന്നു പറയും. ഇവരങ്ങനെയുള്ളൊരു ആൾക്കാരാണ്, വെട്ടി തുറന്നങ്ങ് കാര്യം പറയും. അപ്പോൾ ചിലർക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവരിൽ നിന്നും നമുക്ക് പിന്നെ മോശമായിട്ടുള്ള അനുഭവമായിരിക്കും. അവരിതിൻ്റെ കുറ്റവും കാര്യങ്ങളൊക്കെ പല സ്ഥലത്ത് നിന്ന് പറയും, അവരങ്ങനെയാണ് ഇങ്ങനെയാണ്. കാരണം ഇവരെ പെട്ടെന്ന് തളർത്താൻ പറ്റില്ല. അനിഴം നക്ഷത്രക്കാരെന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഭദ്രകാളിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ചൂടാവും, അതുപോലെ തന്നെ തണുത്തും വരും. അപ്പോൾ ഉള്ളിലൊന്നുമില്ല എങ്കിൽ പോലും ഇവരെ പെട്ടെന്ന് മറ്റുള്ള ആൾക്കാർ, കാരണം ഇപ്പോൾ ചില കാര്യങ്ങൾ ഇവരെന്ത് സാഹചര്യം ഉണ്ടെങ്കിലും അത് ചെയ്തിരിക്കും എന്ന് പറഞ്ഞാൽ അവരെന്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അത് നേടിയെടുക്കും. അപ്പോൾ അതിൽ മറ്റുള്ള ചില നാളുകാർക്ക് അതിൻ്റെ അകത്ത് അവരെ ടാർഗറ്റ് ചെയ്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു കാര്യം കൂടിയുണ്ട്. അപ്പം പക്ഷേ ഇവർക്ക് ദുഃഖത്തിനൊന്നും കുറവില്ല എന്നാണ് ഇത്രയും നാളത്തെ ഇവർ പറയുന്നത്. അങ്ങനെ തന്നെയായിരിക്കാം വൃശ്ചികക്കൂറിലുള്ള ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യമാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറില് ആദ്യം ദുഃഖമാണേലും നിങ്ങൾ കപ്പും കൊണ്ടേ പോകത്തുള്ളൂ. ഈ വർഷം അനിഴം നക്ഷത്രക്കാർ കപ്പും കൊണ്ടേ പോവുള്ളൂ. അപ്പോൾ പറയും ചായക്കപ്പാണെന്ന് ചോദിക്കരുത്. കാരണം അത്രയും കഷ്ടപ്പെട്ട അനു കഷ്ടപ്പാട് അനുഭവിച്ച ആൾക്കാർ ഈ വർഷം അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കാര്യങ്ങളും ഭഗവാനല്ലേ ഭഗവതി നേടിത്തരുന്നതാണ്. അതുപോലെ ഈ മാസാവസാനം, അതായത് ജനുവരി ഒരു പകുതിയോടുകൂടി തന്നെ ഇവർക്ക് നിങ്ങൾക്ക് കോടതിപരമായിട്ടുള്ള എന്തെങ്കിലും കേസുകളോ വഴക്കുകളോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള ഒരു ഇടപെടലിലുള്ള തർക്കങ്ങളോ ഒക്കെ മാറി അതൊക്കെ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ചന്ദ്രൻ്റെയും ശുക്രൻ്റെയും ഒക്കെ യോഗം നിങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് ധനപരമായിട്ടൊക്കെ വളരെയധികം മുന്നോട്ട് വരാനും ഒക്കെയുള്ള കഴിവ് കാര്യങ്ങൾ വരുന്നു. അതുപോലെ തന്നെ കോണ്ടാക്ട്സ്, നിങ്ങൾക്ക് വളരെയധികം നാനാഭാഗത്തുള്ള ആൾക്കാരുമായിട്ടൊക്കെ കൂടുതലായിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇവർ വർത്തമാനം പറയും, മനസ്സിലായോ? അത് നല്ല സൗമ്യമായിട്ടുള്ള രീതിയിലും കാര്യങ്ങളും. പക്ഷേ സ്ട്രേറ്റ് ഫോർവേഡ് അല്ലെങ്കിൽ ഇവർക്ക് ദേഷ്യവും വരും, മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ളൊരു കാര്യം കൂടി ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നല്ല നല്ല ആൾക്കാരുമായിട്ടൊക്കെ ഇടപെടാനും അവർ തമ്മിലുള്ളൊരു കോണ്ടാക്ട്സ്, നല്ല രീതിയിലുള്ള കോണ്ടാക്ട്സ് ഒക്കെ ലഭിക്കുന്നതിനുള്ള സാഹചര്യമൊക്കെ ഈ മാസം നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഈ വർഷം അങ്ങനെ തന്നെയായിരിക്കും നിങ്ങൾക്ക് പോകുന്നത്. തുടക്കം ഈ മാസത്തിലൂടെ കടന്നു വന്ന് തുടർന്ന് അങ്ങോട്ട് ജീവിതത്തിൽ നല്ല രീതിയിലൊക്കെ ശോഭിക്കാനുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. പൊതുവെ പറഞ്ഞാൽ ഈ വർഷം നിങ്ങൾക്ക് നല്ല ശോഭനമായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ദേഷ്യമൊക്കെ ഒന്ന് കുറയ്ക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് കുറച്ച് വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഒന്ന് രണ്ട് വഴിപാടിൻ്റെ കാര്യം പറഞ്ഞു. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ കാര്യങ്ങൾ, അതുപോലെ സ്ഥലത്തിൻ്റെ എന്തെങ്കിലും വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങൾ കാര്യങ്ങൾ, അങ്ങനെയുള്ള എന്ത് കാര്യം അറിയുന്നതിനും താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
അത് വാട്സപ്പിലാണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പം ഞാൻ അതിനുള്ള പരിഹാരം കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഈ നക്ഷത്രക്കാർ പൊതുവെ സൗമ്യമായിട്ട് കുറച്ചൊക്കെ ദേഷ്യമൊക്കെ ഒന്ന് ഒന്ന് ഒതുക്കി വെച്ച്, എന്നാലും ചില സമയത്ത് കൺട്രോൾ പോവും. അതായത് അവർക്ക് ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ പൊട്ടിത്തെറിക്കും. അങ്ങനെയുള്ളതൊക്കെ പൊട്ടിത്തെറിച്ചോട്ടെ, കുഴപ്പമില്ല. എന്നാൽ മാത്രമേ അവർക്ക് സമാധാനമായി കിടന്നുറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുറച്ച് സമാധാനമില്ലായ്മ, അവർക്കുള്ള ദുഃഖം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കുടുംബത്തിലെ സന്തോഷം, ഐശ്വര്യവും അതുപോലെ സമാധാനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. ഇവർക്ക് ചില കാര്യങ്ങളിലൊക്കെ പെട്ടെന്നൊരു എടുത്തുചാട്ടവും അതുപോലെ തന്നെ ഈ തോക്കിൽ കയറി വെടിവെക്കുക എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് അങ്ങോട്ട് പറഞ്ഞ് അതൊക്കെ ഒന്ന് നമ്മൾ ഇത്തിരി കുറയ്ക്കുക. ചിലപ്പോൾ വലിയ വലിയ ആൾക്കാരൊക്കെ ആയിരിക്കും പറയുന്നത്. നമ്മൾ നമ്മുടെ കഴിവിനനുസരിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അവർക്കൊരു അതൃപ്തി അങ്ങനെയുള്ള കാര്യങ്ങളായിട്ടൊക്കെ തോന്നും അവർക്ക്, ഇവരെന്താണ് ഇങ്ങനെ എന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ സൗമ്യമായി കുറച്ചൊക്കെ നമ്മൾ സമാധാനപരമായി കേൾക്കാനായിട്ട് വലിയൊരു വ്യത്യാസം തന്നെ ഉണ്ടാവും ഇതിനകത്ത്. നിങ്ങൾക്ക് ഇങ്ങനൊരു കാര്യം നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിവുണ്ട്, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം എങ്കിൽ പോലും ഒന്ന് സൗമ്യമായിട്ട് അഞ്ച് മിനിറ്റ് സൗമ്യമായിട്ടിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ കുടുംബത്തിൽ നിന്നുള്ള ഉള്ള പൂർവികമായിട്ടുള്ള സ്വത്ത് കാര്യങ്ങൾ അങ്ങനെയുള്ള ധനമൊക്കെ ലഭിക്കാനായിട്ടുള്ള സാഹചര്യമുണ്ട്. കുറേ ആൾക്കാരിൽ നിന്നും നമുക്ക് ധനം അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സന്തോഷം സ്നേഹമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യം കൂടി അനിഴം നാളുകാർക്ക് ഈ വർഷം കാണുന്നുണ്ട്. അപ്പം പൊതുവെ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ആണെങ്കിൽ പോലും തുടർന്ന് ഈ വർഷം നിങ്ങൾക്ക് വളരെ ഐശ്വര്യപൂർണ്ണമായ ജീവിതവും കാര്യങ്ങളും ഒക്കെയാണ്. എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അപ്പോൾ വഴിപാടുകൾ ഞാൻ പറഞ്ഞു. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യം അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതിനെക്കുറിച്ചുള്ള വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. വിശദമായിട്ട് നോക്കിയിട്ട് എൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അനിഴം നക്ഷത്രക്കാരുടെ അവർ ശരിക്കും പറഞ്ഞാൽ ഈ വർഷം നന്നായിട്ട് തന്നെ ശോഭിക്കും. ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോളൂ. ഭദ്രകാളിയുടെ ഈശ്വരാധീനം വേണ്ടുവോളം നിങ്ങളുടെ കൂടെ ഉണ്ട്. പിന്നെ അത് നമുക്കൊന്ന് കൂടുതലായിട്ടത് ഉയർത്തിയെടുക്കുക. പിന്നെ ശിവൻ്റെയൊക്കെ ഒന്ന് കൂടുതലായിട്ട് ഉയർത്തി നമുക്കതിനകത്ത് കുടുംബത്തിലെ സമാധാന ഐശ്വര്യവും ധനസമ്പാദനമൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. വേറൊന്നുമില്ല, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജ്യോതിഷകൃഷ്ണാമൃതത്തിൻ്റെ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നമസ്കാരം. ജീവേഷ്.